നമസ്കാരം, Mahatma Newsിലേക്ക് സ്വാഗതം. എല്ലാവരും ബുദ്ധിപൂർവം കളിക്കുന്നു, പാർവതി ഒഴികെ എല്ലാവരും. സുനിത ദേവദാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇപ്പോൾ വൈറലാവുകയാണ്. അവരുടെ കുറിപ്പിൽ ഒരു സത്യമുള്ളതായി തോന്നുന്നു. എന്തായാലും ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം നമുക്കൊന്ന് നോക്കാം. പാർവതിയോടൊപ്പം എന്നാൽ അതിനർത്ഥം മമ്മൂട്ടിക്കൊപ്പം ഇല്ല എന്നല്ല. വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പുതിയ വർഷം തുടങ്ങിയത് മമ്മൂട്ടിയെ തെറിവിളിച്ച ഒരു ലേഖനം ഷെയർ ചെയ്തുകൊണ്ടാണ്, അതും ഇംഗ്ലീഷിലുള്ളത്. മലയാളത്തിൽ എത്രയോ നല്ല ലേഖനങ്ങൾ പാർവതിയെ പിന്തുണയ്ക്കുന്നതും മമ്മൂട്ടിയെ തെറിവിളിക്കാത്തതും പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഉള്ളതുകൊണ്ടും ഒക്കെ വന്നിട്ടുണ്ട്. അതൊന്നും ഇവർ ഇതുവരെ ഷെയർ ചെയ്ത് കണ്ടിട്ടില്ല. മമ്മൂട്ടിയെ നിശിതമായി വിമർശിക്കുന്ന ഇംഗ്ലീഷ് ലേഖനം ഷെയർ ചെയ്യുക വഴി ലോക്കൽ ഫാൻസ് ഇത് വായിക്കേണ്ട എന്നും എന്നാൽ ഞങ്ങൾ പറയാനുള്ളത് ഇതുവഴി പറയുന്നുവെന്നും 2018-ൽ പാർവതിക്ക് ലഭിക്കാനിടയുള്ള സിനിമകളും കൂടി ഇല്ലാതാക്കുന്നുവെന്നും വിമൻ ഇൻ സിനിമ കളക്റ്റീവ് നിശബ്ദമായി തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ആ ലേഖനത്തിലെ ചില ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇത് തങ്ങളുടെ ഒഫീഷ്യൽ പേജിൽ ഷെയർ ചെയ്യുക വഴി ഇതിനോടൊക്കെ തങ്ങളും യോജിക്കുന്നു എന്നാണല്ലോ വനിതാ സംഘടനയിലെ അംഗങ്ങൾ പറയുന്നത്. ആ സാഹചര്യത്തിൽ ചിലത് ചോദിക്കാതെയും പറയാതെയും ഇരിക്കാനാകില്ല. മമ്മൂട്ടി പഴയ മമ്മൂട്ടിയുടെ ഒരു മങ്ങിയ നിഴൽ മാത്രമായി മാറിയിട്ടും അദ്ദേഹത്തിന്റെ ആരാധകർ സിനിമയുടെ നിലവാരത്തെക്കാളും അദ്ദേഹത്തിന്റെ യുവത്വത്തിന് പ്രാധാന്യം നൽകുന്നവരാണ്. 67 വയസ്സുള്ള മമ്മൂട്ടി തന്റെ പ്രായത്തെക്കുറിച്ച് ബോധവാനും ചെറുപ്പം നിലനിർത്തുവാൻ ഏതറ്റം വരെ പോകാൻ തയ്യാറുമാണ്. എന്നാൽ കഠിനാധ്വാനം കൊണ്ട് ഇപ്പോൾ നിലനിർത്തിയിരിക്കുന്ന രൂപം വളരെ കൃത്രിമമാണ്. ഇതോടെ മമ്മൂട്ടി സ്വയം നാണം കെടുകയാണ്. പ്രായത്തിനനുസരിച്ച് റോളുകൾ സ്വീകരിക്കുന്ന അമിതാഭ് ബച്ചനിൽ നിന്ന് വ്യത്യസ്തമായി 70കളിൽ എത്തിയിട്ടും മമ്മൂട്ടി ചെറുപ്പക്കാരന്റെ വേഷം ചെയ്യുന്നു. 80കളിലും 90കളിലും മുതിർന്ന വേഷങ്ങൾ ചെയ്തിരുന്ന മമ്മൂട്ടി ഇപ്പോൾ കൂടുതൽ യുവത്വമുള്ള കഥാപാത്രങ്ങളിൽ അഭിനയിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നു. കസബ സ്ത്രീവിരുദ്ധതയെ മഹത്വവൽക്കരിക്കുന്നു. രഞ്ജി പണിക്കരുടെ the king എന്ന ചിത്രത്തിൽ മമ്മൂട്ടി IAS ട്രെയിനിയോട് നീ വെറും ഒരു പെണ്ണാണ് എന്ന് പറയുന്നുണ്ട്. ആവനാഴിയിലടക്കം മമ്മൂട്ടി ഇത്തരത്തിലുള്ള അശ്ലീലം പറയുന്ന കഥാപാത്രങ്ങളും ചെയ്തിട്ടുണ്ട്. മമ്മൂട്ടി ഇപ്പോൾ പ്രതികരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ രണ്ടാഴ്ചയായി അദ്ദേഹം മൗനം തുടരുകയാണ്. അതിലൂടെ തന്റെ കുട്ടിക്കുറ്റവാളികളായ ആരാധകരെ അഴിഞ്ഞാടാൻ പ്രോത്സാഹിപ്പിക്കുന്നു. പാർവതി ക്ഷമാപണം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കരുത്, അവൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല. പാർവതിയുടെ ന്യായമായ ആശങ്കകളോട് യോജിക്കുന്നു. അതിനപ്പുറം മമ്മൂട്ടി എന്ന മഹാനടനെ വ്യക്തിഹത്യ ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളോടും യോജിക്കുന്നു. പാർവതിയെ വ്യക്തിഹത്യ ചെയ്യുന്നത് പോലെ തന്നെയാണ് മമ്മൂട്ടിയെ വ്യക്തിഹത്യ ചെയ്യുന്നത്. മമ്മൂട്ടിയുടെ പ്രതികരണമാണ് വിമൻ ഇൻ സിനിമ കളക്റ്റീവ് ആവശ്യപ്പെടുന്നത്. മമ്മൂട്ടി പ്രതികരിച്ചിട്ട് ദിവസങ്ങളായിട്ടേ ഉള്ളൂ. എന്നിട്ടും വീണ്ടും മമ്മൂട്ടിയോട് പ്രതികരിക്കാനാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇവർക്ക് ഈ വിവാദം തീരണമെന്നില്ല എന്നാണോ അതിനർത്ഥം? പ്രതികരണം, മറ്റു പ്രതികരണം, വിമർശനം, ഇങ്ങനെ ഇത് അനന്തമായി മുന്നോട്ട് പോകണം എന്നാണോ? പറഞ്ഞതിൽ കൂടുതൽ എന്ത് പ്രതികരണമാണ് മമ്മൂട്ടിയിൽ നിന്നും ഇവർ പ്രതീക്ഷിക്കുന്നത്? മമ്മൂട്ടി മാപ്പ് പറയണം എന്നാണോ? എന്തിന്?
മമ്മൂട്ടി അഭിനയിച്ച സ്ത്രീവിരുദ്ധ സിനിമകൾ മാത്രം എണ്ണിപ്പറയുകയാണല്ലോ. അദ്ദേഹം എത്രയോ സ്വദേശ ചിത്രങ്ങളിലും സന്ദേശ സിനിമകളിലും അഭിനയിച്ചിട്ടുണ്ട്. അതൊന്നും എടുത്തു പറയാത്തത് എന്തുകൊണ്ടാണ്? മതിലുകൾ, വിധേയൻ, പൊന്തന്മാട, ഒരേ കടൽ, അംബേദ്കർ തുടങ്ങിയ സിനിമകളും അദ്ദേഹം ചെയ്തതാണ്. ഇതൊക്കെ പ്രേക്ഷകരെ നന്നാക്കിയിരുന്നു. സിനിമ കണ്ട് ആളുകൾ ചീത്തയാകും എന്ന് പറയുന്നവർ സിനിമ കണ്ട് നന്നായ ഒരു മനുഷ്യനെ കാണിച്ചു തരാമോ? അതോ സിനിമകൾ കണ്ടാൽ ആളുകൾ നന്നാവില്ലേ? ചീത്തയാവുക മാത്രമേ ചെയ്യുകയുള്ളൂ. സിനിമ ഒരു കലാസൃഷ്ടിയാണ് എന്നത് നിങ്ങളൊക്കെ മനഃപൂർവ്വം മറക്കുകയാണോ? വിമൻ ഇൻ സിനിമ കളക്റ്റീവ് പേജിൽ പ്രസിദ്ധീകരിച്ച ലേഖനത്തിൽ ദിലീപിന്റെ യഥാർത്ഥ ജീവിതത്തെയും മമ്മൂട്ടിയുടെ കഥാപാത്രങ്ങളെയും തമ്മിൽ താരതമ്യം ചെയ്യുകയും വിശകലനം ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇതൊക്കെ സതുദ്ദേശത്തോടെ തന്നെയാണോ? മമ്മൂട്ടി എന്ന നടൻ അഭിനയിക്കാൻ തുടങ്ങിയിട്ട് 45 വർഷത്തിലധികമായി. അദ്ദേഹം ഇക്കാലം അത്രയും അഭിനയത്തിൽ മാത്രമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. തൊഴിലിനോടുള്ള ആത്മാർത്ഥതയും പാഷനുമായി അതിനെ കണക്കാക്കാം. ഒരു പൊതുകാര്യങ്ങളിലും ഇടപെടുകയോ അഭിപ്രായം പറയുകയോ അദ്ദേഹം ചെയ്യാറില്ല. രാഷ്ട്രീയം കളിക്കാറില്ല. ഇപ്പോൾ പാർവതിയുടെ വിഷയത്തിൽ മാത്രം അദ്ദേഹം വീണ്ടും വീണ്ടും പ്രതികരിക്കണമെന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഒരു അഭിനേതാവ് അദ്ദേഹത്തെ അടയാളപ്പെടുത്തേണ്ടത് അഭിനയിച്ച് തന്നെയാണ്, അല്ലാതെ കവലപ്രസംഗം നടത്തിയിട്ടോ എല്ലാത്തിലും ഇടപെട്ട് അഭിപ്രായം പറഞ്ഞിട്ടോ അല്ല. അദ്ദേഹം ഇപ്പോഴും പാഷനോടെ അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തെ ആ വഴിക്ക് വിടുക. മമ്മൂട്ടി ശരീരം സംരക്ഷിക്കുന്നത് എന്തോ മഹാ അപരാധം എന്ന മട്ടിലാണല്ലോ വിശകലനങ്ങൾ. അദ്ദേഹത്തിന്റെ തൊഴിലാണ് അഭിനയം. അതിനുള്ള ടൂളാണ് അദ്ദേഹത്തിന്റെ ശരീരവും. അത് മനോഹരമായും ഭംഗിയായും സൂക്ഷിക്കുന്നത് മഹാ അപരാധമാകുന്നത് എങ്ങനെയാണ്? പ്രൊഫഷണലായ എല്ലാവരും അങ്ങനെയല്ലേ ആകേണ്ടത്? അദ്ദേഹത്തെ കണ്ടു പഠിക്കേണ്ടതിന് പകരം ചെളിവാരി എറിയുന്നത് എന്തിനാണ്? സത്യത്തിൽ ഒരു സംശയം തോന്നുകയാണ്, പാർവതിയെ ചിലർ ഉപയോഗിക്കുകയാണോ എന്ന്. അന്ന് വിവാദമായ പ്രസംഗത്തിൽ പോലും പാർവതി ആ സിനിമയുടെ പേര് പറയാതെ കാര്യം പറയുകയായിരുന്നു. അപ്പോൾ പാർവതിയെ ഡിക്റ്റേറ്റ് ചെയ്ത പേര് പറയിച്ച് വിവാദത്തിലേക്ക് തള്ളിയിട്ടത് മുതൽ ഇപ്പോൾ പാർവതിയുടെ നന്മയ്ക്കെന്ന പോലെ ഈ വൃത്തികെട്ട ലേഖനം പേജിൽ ഷെയർ ചെയ്യുന്നതുൾപ്പെടെ ആരോ ബുദ്ധിപൂർവ്വം ഒരു രാഷ്ട്രീയം കളിക്കുന്നില്ലേ? പാർവതിയെ എല്ലാ തെറിയും നഷ്ടവും ഏറ്റുവാങ്ങാൻ തള്ളിവിട്ടിട്ട് ആസൂത്രകർ തിരശീലയ്ക്ക് പുറകിൽ സുരക്ഷിതമായി ഒളിച്ചിരിക്കുകയാണ്. അവർക്കൊന്നും തന്നെ ഇതുവരെ നഷ്ടപ്പെട്ടിട്ടുമില്ല. നഷ്ടം മുഴുവൻ ഉണ്ടായത് പാർവതിക്കാണ്. ഈ ഒരു വിവാദം 2017 അവസാനിപ്പിക്കാമായിരുന്നിട്ടും ഇത് 2024 വലിച്ചഴക്കുന്നത് കാണുമ്പോൾ ഇങ്ങനെയൊന്നും സംശയിക്കാതിരിക്കാൻ വയ്യ. അഭിനയമാണ് അല്ലെങ്കിൽ സിനിമയാണ് പാർവതിയുടെ കരിയറെങ്കിൽ, പാഷനെങ്കിൽ ഇവിടെ നിന്നും പിന്മാറുന്നതാകും നന്മ. അതല്ല, സാമൂഹ്യ പരിഷ്കർത്താവാകാനാണ് ലക്ഷ്യമെങ്കിൽ, രാഷ്ട്രീയത്തിൽ ഇറങ്ങണമെങ്കിൽ ഈ വിവാദവുമായി മുന്നോട്ട് തന്നെ പോവുക. പ്രധാനപ്പെട്ടതും അവസാനത്തേതും പാർവതിക്കൊപ്പം ഇപ്പോൾ നിൽക്കുന്നത് പത്രക്കാരും കുറച്ച് സോഷ്യൽ മീഡിയ മനുഷ്യരുമാണ്. ഇവർ കുറച്ചു കാലം കാണും. സിനിമാക്കാർ കൂടെ ഇല്ലാത്തിടത്തോളം കാലം ഈ വിവാദമൊക്കെ വെറുതെയാണ്.
ഒരു ഗുണവും ഉണ്ടാവുകയുമില്ല. മാറ്റം വരുത്തേണ്ടത് സിനിമാക്കാരല്ലേ? അവർക്കല്ലേ ഇതൊക്കെ ബോധ്യപ്പെടേണ്ടത്? അതിനായി അകത്തു നിന്നല്ലേ ശ്രമിക്കാനുള്ളത്? അല്ലാതെ പുറത്തു നിന്ന് കിട്ടുന്ന ഈ ഒരു പിന്തുണയുടെ ആവേശത്തിൽ എന്തിനിങ്ങനെ ഒരു ഗുണവുമില്ലാതെ കരിയർ കളയണം? പോസിറ്റീവ് ചേഞ്ച് ഉണ്ടാക്കാൻ ഒരു കമ്മ്യൂണിറ്റിയെ വിമർശിക്കേണ്ടത് ആ കമ്മ്യൂണിറ്റിയുടെ അകത്തു നിന്നുകൊണ്ടാണ്. വിമൺ ഇൻ സിനിമ കളക്റ്റീവിലെ ഒരംഗവും ഇതുവരെ പരസ്യമായി മമ്മൂട്ടിക്ക് നേരെ വിമർശനം നടത്തിയിട്ടില്ല. എല്ലാവരും ബുദ്ധിപൂർവ്വം കളിക്കുകയാണ്, പാർവതി ഒഴികെ എല്ലാവരും. നന്ദി, നമസ്കാരം.